നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സെയ്ദ് ആദിൽ ഹുസൈൻ ഷാ. ചൊവ്വാഴ്ച ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ കൊല്ലപ്പെട്ട ആളുകളുടെ പേരുകൾ നോക്കിയപ്പോൾ ആദ്യമായി ശ്രദ്ധയിൽപ്പെട്ട പേരാണ്. കാരണം അതൊരു മുസ്ലിം പേരാണ്. ലിസ്റ്റിലെ ഒരേയൊരു മുസ്ലിമും അയാളാണ്. ഭീകരന്മാർ മുസ്ലിങ്ങൾ അല്ലാത്തവരെ തെരഞ്ഞുപിടിച്ച് കൊന്നു എന്നായിരുന്നു വാർത്തകളിലെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ അവരുടെ വെടിയുണ്ടകൾക്ക് ഒരു മുസ്ലിമും ഇരയായിട്ടുണ്ട് എന്നത് പുതിയ അറിവായിരുന്നു. ആ പേരിനെ അന്വേഷിച്ചു പോകാൻ കാരണം അതായിരുന്നു. അയാൾ കാശ്മീരിയാണ്. ആ പ്രദേശങ്ങളിൽ ജനിച്ചു വളർന്ന യുവാവ്. ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായ അയാൾ പഹൽഗാമിൽ തന്റെ കുതിരയുടെ പുറത്ത് വിനോദസഞ്ചാരികളെ സവാരി കൊണ്ടുപോകുന്നതിലൂടെ ലഭിക്കുന്ന ചെറിയ വരുമാനം കൊണ്ടാണ് വയസ്സായ അച്ഛനും അമ്മയും പിന്നെ ഭാര്യയും മക്കളും ഉൾപ്പെടുന്ന കുടുംബത്തെ സംരക്ഷിച്ചിരുന്നത്. മറ്റ് പല പാവപ്പെട്ട കാശ്മീരികളെയും പോലെ അവരുടെ ഒരേ ഒരു വരുമാനം ടൂറിസത്തിൽ നിന്നുണ്ടാകുന്ന ഇത്തരം ചെറിയ ജോലികൾ മാത്രമായിരുന്നു. അന്നും രാവിലെ വീട്ടിലുള്ള പ്രിയപ്പെട്ടവരോട് യാത്ര പറഞ്ഞ് അയാൾ പതിവ് പോലെ പഹൽഗാമിൽ ജോലിക്ക് എത്തിയതായിരുന്നു. ടൂറിസ്റ്റുകളെയും കൊണ്ട് കുതിരസവാരി നടത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് ഭീകരന്മാർ വെടിയുണ്ടകൾ ഉതിർത്ത് ആ മനോഹരമായ താഴ്വരയെ രക്തരൂക്ഷിതമാക്കിയത്. കാഴ്ചയിൽ തന്നെ കാശ്മീരി മുസ്ലിം എന്ന് മനസ്സിലായതുകൊണ്ടാകാം സെയ്ദ് ആദിൽ ഹുസൈൻ ഷായെ ഉപദ്രവിക്കാതെ മാറ്റി നിർത്തി. ഒരു ഭീകരൻ അയാൾ സവാരി കൊണ്ടുപോയ ടൂറിസ്റ്റുകളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അവർ മുസ്ലിം അല്ല എന്ന് തിരിച്ചറിഞ്ഞ് അവരെ മാറ്റി നിർത്തി വെടിവെക്കാൻ പോവുകയായിരുന്നു. പെട്ടെന്നാണ് ഒരു കടുവയെ പോലെ സെയ്ദ് ആദിൽ ഹുസൈൻ ഷാ ആ ഭീകരന്റെ മേൽ ചാടി വീണ് തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ നീക്കത്തിൽ ഭീകരൻ പതറി. ഒരു മൽപ്പിടുത്തം നടന്നെങ്കിലും മറ്റു ഭീകരന്മാർ കുതിച്ചെത്തി ആ യുവാവിനെ വെടിവെച്ചു കൊല്ലുകയായിരുന്നു. വലിയൊരു ജനക്കൂട്ടം തന്നെ അവിടെ ഉണ്ടായിരുന്നിട്ടും ആ ഭീകരന്മാരോട് പൊരുതാൻ ആകെ ധൈര്യം കാണിച്ചത് സെയ്ദ് ആദിൽ ഹുസൈൻ ഷാ മാത്രമായിരുന്നു. ഒരുപാട് ഭീകര ആക്രമണവും വെല്ലുവിളികളും കണ്ടു വളർന്ന കാശ്മീർ യുവത്വത്തിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ധീരതയും നിർഭയത്വവും സഹജീവികളോടുള്ള സഹജമായ സ്നേഹവുമാകാം അതിന് പ്രചോദനം. അതിന്റെ ഫലമായി അവന് അവന്റെ ജീവൻ നഷ്ടപ്പെട്ടു. ആ പാവപ്പെട്ട കുടുംബത്തിന് അവരുടെ ഒരേയൊരു ആശ്രയം നഷ്ടമായി. മതം നോക്കി കൊലപാതകം നടത്തി വർഗീയ അജണ്ട നടപ്പാക്കാൻ വന്ന ഭീകരന്മാർക്ക് അത് പൂർണ്ണമായും നടപ്പാക്കാൻ കഴിയാതെ പോയി. രാജ്യത്തിന്റെ ഏതോ പ്രദേശങ്ങളിൽ നിന്നും വന്ന അപരിചിതർക്ക് വേണ്ടി ആ യുവാവ് രക്തസാക്ഷിത്വം വഹിച്ചപ്പോൾ ഉയർന്നത് ഈ രാജ്യത്തിന്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന മതേതരത്വത്തിന്റെ പതാകയാണ്. എന്റെ സഹോദരനെ ജീവൻ കൊടുത്തും സംരക്ഷിക്കേണ്ടത് എന്റെ കടമയാണ്, അവൻ ഏത് മതക്കാരനായാലും എന്ന ആശയമാണ് സെയ്ദ് ആദിൽ ഹുസൈൻ ഷായുടെ രക്തസാക്ഷിത്വം ഉയർത്തിപ്പിടിക്കുന്നത്. നന്ദി, നമസ്കാരം.